അറ്റകുറ്റപ്രവൃത്തിക്കായി തലശ്ശേരി മത്സ്യ മാർക്കറ്റ് ഇന്ന് രാത്രി മുതൽ അടച്ചിടും. മത്സ്യക്കച്ചവടം വ്യാഴാഴ്ച രാവിലെ മുതൽ മാർക്കറ്റ് കെട്ടിടത്തിന് തൊട്ടുമുന്നിൽ താൽക്കാലികമായി സജ്ജീകരിച്ച ഷെഡിലേക്ക് മാറ്റും.
രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഒന്നിനാണ് കടൽത്തീരത്തിനടുത്ത് നഗരസഭ പണിത പുതിയ മാർക്കറ്റ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന ശേഷം മാസങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തി ഒൻപത് മുതലാണ് പുതിയ കെട്ടിടത്തിൽ മത്സ്യവിൽപ്പന ആരംഭിച്ചത്. തൊണ്ണൂറ്റിമൂന്ന് ലൈസൻസികളാണ് ഇവിടെ സ്റ്റാളുകളിൽ മീൻ കച്ചവടം നടത്തുന്നത്. ഇത്രയും പേർക്ക് മീൻ കച്ചവടം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തത് തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധമുണ്ടാക്കിയെങ്കിലും പരസ്പര ധാരണയോടെ കച്ചവടം ചെയ്തു വരികയായിരുന്നു. എന്നാൽ കാലപ്പഴക്കം കാരണവും യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതും കാരണം സ്റ്റാളിലെ സ്ലാബുകൾ മിക്കതും പൊട്ടിപ്പൊളിഞ്ഞു. നിലത്തുപാകിയ ടൈൽസിലും വഴുക്കൽ അനുഭവപ്പെട്ടതിനാൽ മത്സ്യം വാങ്ങാനെത്തുന്നവർ തെന്നി വീഴുന്നതും പതിവായിരുന്നു.
മാർക്കറ്റിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിന് അവർ വരുമ്പോൾ സ്ലിപ്പായി വീഴുന്ന ഒരു അവസരം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മാർക്കറ്റിലെ സംയുക്ത യൂണിയൻ എസ് ടി യുവും സി ഐ ടിയും സംയുക്തമായി തലശ്ശേരി മുനിസിപ്പാലിറ്റി ചെയർമാനെയും അതുപോലെ തന്നെ ഉത്തരവാദപ്പെട്ട ആ ഭരണാധികാരികളെയും ോടും നിരന്തരമായി ആവശ്യട്ട് ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായി, അതോടൊപ്പം തന്നെ വാർഡ് കൗൺസിലറുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടുമാണ് മുനിസിപ്പാലിറ്റി ഒരു പ്രത്യേക ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാർക്കറ്റ് ഒരു റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഇതേ തുടർന്നാണ് നഗരസഭ ഇടപെട്ട് അറ്റകുറ്റപ്രവൃത്തി നടത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ മുതൽ മാർക്കറ്റ് കെട്ടിടത്തിന് തൊട്ടുമുന്നിൽ താൽക്കാലികമായി സജ്ജീകരിച്ച ഷെഡിലായിരിക്കും മത്സ്യവിൽപ്പന നടക്കുക. അതേസമയം ബഹുനില കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ ഇറച്ചി മാർക്കറ്റിനായി സജ്ജീകരിച്ച മുറികൾ ഇപ്പോഴും പ്രവർത്തനരഹിതമായി ഒഴിഞ്ഞുകിടക്കുകയാണെന്നും തൊഴിലാളികൾ പറഞ്ഞു. News bureau, Thalassery.